ശനിയാഴ്ച ഡൽഹിയിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും ഗതാഗത തടസ്സവുമുണ്ടായി. ഡൽഹി എൻ സി ആറിന്റെ മിക്ക ഭാഗങ്ങളിലും കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
ശനിയാഴ്ച ഡൽഹിയിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. ഡൽഹി എൻ സി ആറിന്റെ മിക്ക ഭാഗങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. മിക്ക സ്ഥലങ്ങളിലും ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ മുന്നൂറിലധികം വിമാനങ്ങൾ വൈകിയിരുന്നു. യമുന നദിയിൽ ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെ പ്രളയ മുന്നറിയിപ്പ് നൽകുകയും നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ആരംഭിച്ച മഴ ശനിയാഴ്ച വരെ തുടർന്നു. പല പ്രദേശങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. മഴ മൂലം ഡൽഹിയിൽ താപനില ഇരുപത്തിയാറ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനാല് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണിത്. ഇതിനു മുൻപ് ഏറ്റവും കുറഞ്ഞ പരമാവധി താപനില രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ മഴയുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. അതേസമയം കനത്ത മഴയെ തുടർന്ന് ജയ്പൂരിലെ ഹരിനഗറിൽ മതിൽ ഇടിഞ്ഞുവീണ് രണ്ട് കുട്ടികളുൾപ്പെടെ ഏഴുപേരാണ് മരിച്ചത്. മൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും മരിച്ചവരിൽ ഉൾപ്പെടുന്നതായി ഡൽഹി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ തകർന്ന മതിലിനടിയിൽ ഇവർ കുടുങ്ങിപ്പോവുകയായിരുന്നു. പ്രദേശത്തെ പഴയ ക്ഷേത്രത്തിനടുത്ത് ആക്രി കച്ചവടം നടത്തുന്നവർ താമസിക്കുന്ന ഇടത്താണ് അപകടമുണ്ടായത്. കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ ബാക്കിയുള്ളവരെ ഒഴിപ്പിച്ചു. ഡൽഹിയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. Vasant Kunj, R K Puram, Connaught Place, Minto Bridge എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും ഗതാഗത കുരുക്കുമുണ്ടായി. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ മഴ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.